2026-ലെ സംസ്ഥാന ബജറ്റിൽ സർക്കാർ തലത്തിൽ തന്നെ സൗജന്യ കുടുംബ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ നടപ്പിലാക്കുന്ന ചില പ്രഖ്യാപനങ്ങൾ വന്നിരിക്കുകയാണ്. നിലവിലുണ്ടായിരുന്ന സൗജന്യ ചികിത്സാ പദ്ധതികൾക്കൊപ്പം തന്നെ പുതിയതായി ചില പദ്ധതികളും ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ സൗജന്യ ആരോഗ്യ കുടുംബ ഇൻഷുറൻസ് പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് കാരുണ്യ ഇൻഷുറൻസ് പദ്ധതി. കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് സംസ്ഥാനത്ത് ഇത് നടപ്പിലാക്കുന്നത്. 42 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് വർഷം 5 ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സാ ഇൻഷുറൻസ് ആനുകൂല്യമാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. ഈ പദ്ധതിയിൽ ചേർന്നിട്ടുള്ള സർക്കാർ ആശുപത്രികൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ ആശുപത്രികൾ, സഹകരണ ആശുപത്രികൾ എന്നിവിടങ്ങളിൽ കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാക്കപ്പെട്ട കുടുംബത്തിലെ പ്രായഭേദമന്യേ എല്ലാവർക്കും തന്നെ 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഇതിലൂടെ ലഭിച്ചു വരുന്നുണ്ട്. നിലവിലെ സർക്കാർ 4236 കോടി രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ മാനദണ്ഡങ്ങൾക്ക് പുറത്തുള്ള 77,608 കുടുംബങ്ങൾക്ക് 3 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം നൽകുന്ന കാരുണ്യ ബെനവലന്റ് പദ്ധതിക്കായി സർക്കാർ ചെലവഴിച്ചത് 606 കോടി രൂപയാണ്. കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയിലെ ഗുണഭോക്താക്കൾ പ്രധാനമായും BPL ration കാർഡിൽ ഉൾപ്പെടുന്നവരാണ്. അതിനാൽ തന്നെ APL ration കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവർക്കും ഇത്തരത്തിൽ ഒരു കുടുംബാരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കവറേജ് വേണമെന്ന് വർഷങ്ങളായുള്ള പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു. ഈ ഒരു ആവശ്യം കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റിൽ സർക്കാർ പരിഗണിച്ചിരിക്കുകയാണ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽപ്പെടാത്ത കുടുംബങ്ങൾക്കായി ആരോഗ്യ ഇൻഷുറൻസ് കൊണ്ടുവരും. താരതമ്യേന ചെറിയ തുക അടിച്ച് ചേരാൻ കഴിയുന്ന ഈ സ്കീമിനായി 50 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കൂടുതൽ വിവരങ്ങൾ സർക്കാർ ഭാഗത്തു നിന്നും വരുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റ് ചില സൗജന്യ ചികിത്സാ ഇൻഷുറൻസ് പദ്ധതികളും സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ 43 ലക്ഷം വിദ്യാർത്ഥികൾക്ക് സൗജന്യ അപകട ലൈഫ് ഇൻഷുറൻസ് പദ്ധതിക്ക് 15 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥി മരിച്ചാലോ വൈകല്യം സംഭവിച്ചാലോ പരമാവധി 3 ലക്ഷം രൂപ ലഭിക്കും. കിടത്തി ചികിത്സയ്ക്ക് 75,000 രൂപ വരെയും സാധാരണ ചികിത്സയ്ക്ക് 5000 രൂപ വരെയും ഈ പുതിയ പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. മറ്റൊരു സ്കീം അസംഘടിത തൊഴിലാളികൾക്കുള്ളതാണ്. അസംഘടിത തൊഴിലാളികൾക്ക് 5 ലക്ഷം രൂപയുടെ അപകട മരണ ഇൻഷുറൻസാണ് പുതിയതായി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലേക്ക് തൊഴിലാളി വിഹിതമായി പ്രതിവർഷം 150 രൂപ മാത്രം അടയ്ക്കേണ്ടി വരും. അതുപോലെ ക്ഷേമനിധി ബോർഡ് അംഗങ്ങളായ ഓട്ടോറിക്ഷ, ടാക്സി തൊഴിലാളികൾക്കും വളരെ ചെലവ് കുറച്ച് വിഹിതമടക്കുന്ന വിധത്തിൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കും. ലോട്ടറി തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, എന്നിവർക്കും ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവയുടെ പ്രവർത്തന രീതിയും രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതിയും എല്ലാം വരും ദിവസങ്ങളിൽ സർക്കാർ പുറത്തുവിടുമ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ഓരോ വർഷവും ചികിത്സാ ചെലവുകൾ വൻതോതിൽ വർദ്ധിക്കുകയാണ്. ഇത് കണക്കിലെടുക്കുമ്പോൾ കൂടുതൽ ജനവിഭാഗങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് സംരക്ഷണം ലഭിക്കുന്നത് സ്വാഗതാർഹമാണ്. ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളുടെ കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ നിങ്ങളെ കൃത്യമായി തന്നെ അറിയിക്കുന്നതാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.